അപ്പോൾ ഇന്ന് ഞങ്ങൾ കരിച്ചാളയാണ് കറി വെക്കാൻ എടുത്തിരിക്കുന്നത്. ഒരു 10-40 ആളുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും മത്തി എടുത്തിരിക്കുന്നത്. ഇനി എല്ലാവർക്കും കൂടി ഇതൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം. മത്തി വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് കഴുകിയെടുക്കാം. ഒരു 5-6 വട്ടം കഴുകിയെടുക്കും. ഇത് ഒരാൾക്കൊരു 5-6 മത്തി കിട്ടണം, അതുകൊണ്ടാണ് ഇത്രയും മത്തി എടുത്തേക്കുന്നത്. ഇനി സവാള അരിഞ്ഞെടുക്കാം. ബായിയാണ് സവാള അരിയുന്നത്. കുറച്ച് വെളുത്തുള്ളി പൊളിച്ചെടുക്കാം. കുടംപുളി ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇനി സ്റ്റൗ കത്തിച്ച് പാത്രം വെച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കാം. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് സവാളയും കൂടി ഉണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി പച്ചമുളക്, ഇഞ്ചി ഇനി ഒന്ന് വാട്ടിയെടുക്കാം. വാടിയിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഫിഷ് മസാല ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം.
ഇനി ആ കുടംപുളി ഇട്ട് കൊടുക്കാം. ഇനി ഗ്രേവി ഒന്ന് തിളയ്ക്കാൻ വെക്കാം. തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചാള വാരി ഇട്ട് കൊടുക്കാം. ചാളയുടെ കൂടെ കുറച്ച് വലിയ ചൂടയും കൂടെ വെട്ടിയെടുത്തായിരുന്നു. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. എല്ലാം ഒന്ന് നല്ലതുപോലെ സെറ്റാക്കാം. കറി വേകുമ്പോഴത്തേക്ക് നമുക്ക് ചോറ് കോരിയെടുക്കാം. ചോറ് വെന്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ കറി, ചാളക്കറി റെഡി ആയിട്ടുണ്ട്. തവിയിട്ടിളക്കാതെ ഒന്ന് കറക്കിയെടുക്കാം, പൊക്കിയെടുത്ത്. ഇനി എല്ലാവർക്കും ചോറ് കഴിക്കാം. ചോറ് ഓരോരുത്തർക്കായിട്ട് വിളമ്പി കൊടുക്കുകയാണ്. ചോറും ചാളക്കറിയും. മേടിച്ചവരൊക്കെ ഓരോ സൈഡിലോട്ട് മാറിയിരുന്ന് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓരോ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഓരോരുത്തർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വള്ളം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പണി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ഇച്ചിരി ചോറ് മേടിച്ച് കഴിച്ചു നോക്കട്ടെ. അപ്പം ചാളക്കറിയും ചോറും നല്ല ടേസ്റ്റി ഫുഡാണ് കേട്ടോ. നല്ല പച്ച മീൻ പിടിച്ച് കറി വെച്ചത്.